ഇത് അമ്മൂച്ചിന്റെ വാവക്കുട്ടിയാ. ഇത് വാവക്കുട്ടിക്ക് അമ്മക്ക് മമ്മ ഉണ്ടാക്കി കൊടുക്കും, കുളിപ്പിക്കും, ചാച്ചു വെക്കും. ഇത് വാവക്കുട്ടിക്ക് എന്ത് പേരിടാ? ഇത് വാവക്കുട്ടിന്റെ പേര് മിന്നു. മിന്നുക്കുട്ടി, ഞാനാണ് നിന്റെ അമ്മ. നിനക്ക് വിശക്കുന്നുണ്ടോ? നിക്കട്ടാ, അമ്മ നിനക്ക് മമ്മ ഉണ്ടാക്കി തരാം. മിന്നുക്കുട്ടി, നീ ഇവിടെ ചാച്ചു വാങ്ങിക്കോ. അമ്മച്ചി ഇത് കലക്കി കലക്കി ഇത് മമ്മ ഉണ്ടാക്കി തരാം. ഹേയ് പാവക്കുട്ടി, ഇത് പുതിയ പാവക്കുട്ടി വേണം. ഇത് ഞാൻ തരില്ല. ഇത് എന്റെ അച്ഛൻ വാങ്ങിച്ചു തന്നതാ, പുതിയ പാവക്കുട്ടിയാ, ഞാൻ തരില്ല. ഇത് വേണം. ഞാൻ തരില്ല, ഇത് പുതിയതാ, എന്റെ അച്ഛൻ എനിക്ക് വാങ്ങിച്ചു തന്നതാ. നീ അവിടെ വേറെ പാവക്കുട്ടി ഉണ്ടാവും, അതെടുത്ത് കളിച്ചോ പോ. ഇല്ല, ഇത് അത് വേണ്ട, ഇതിതാ വേണം. ഇല്ല, ഞാൻ തരില്ല.
ആ, എന്താ ഇവിടെ ഒരേ ബഹളം? ആ മോനെ, എന്തിനാടാ കരയുന്നേ?
പാവക്കുട്ടി വേണം.
പാവക്കുട്ടിയോ? ഹോ, ഇവളുടെ കയ്യിലുള്ള പാവക്കുട്ടിക്ക് വേണ്ടിയിട്ടാണോ നീ കരയുന്നേ? എടാ മോനെ, അവിടെ അകത്ത് നിനക്ക് ഇഷ്ടം പോലെ പാവക്കുട്ടികളുണ്ട്, കാറുണ്ട്, ബോളുണ്ട്. എന്നിട്ട് എന്തിനാടാ ഇവളുടെ പാവക്കുട്ടിക്ക് വേണ്ടി കരയുന്നേ?
അതിന് വേണ്ട അമ്മ, ഇത് പാവക്കുട്ടി തന്നെ വേണം.
അയ്യോ, എന്താടാ ചിഞ്ചു, ഇതൊക്കെ ഒരു പാവക്കുട്ടിന്നും പറഞ്ഞ് അതിനു വേണ്ടി നീ കരയണേ? ശരി പോട്ടെ, നിക്ക്, ഞാൻ വാങ്ങിച്ചു തരാം. എടി, ആ പാവക്കുട്ടി ചിഞ്ചുന്റെ കയ്യിൽ കൊടുക്ക്.
ഇല്ല, ഞാൻ കൊടുക്കില്ല. ഇത് എന്റെ അച്ഛൻ വാങ്ങിച്ചു തന്നതാ, പുതിയ പാവക്കുട്ടി.
ഓ, അവളുടെ ഒരു പുതിയ പാവക്കുട്ടി. പുതിയതാണെങ്കിൽ എന്ത്, പഴയതാണെങ്കിൽ എന്ത്, ഇതുപോലെ കുറെ പുതിയ കളിപ്പാട്ട് എന്റെ മകന്റെ കയ്യിലുണ്ട്. ഒരേ ഒരു ഒന്നിനാകാത്ത പാവക്കുട്ടിയും വെച്ചിട്ട് അത് തരില്ലെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നു അവള്. എടി, എന്റെ മകൻ കരയണത് കണ്ടില്ലേ? മര്യാദക്ക് അവന്റെ കയ്യിൽ കൊടുക്ക്, അവൻ കുറച്ചു നേരം കളിച്ചിട്ട് തരും.
ഇല്ല, ഞാൻ തരില്ല, എന്റെ അച്ഛൻ വാങ്ങിച്ചു തന്നതാ.
എടി, നിന്റെ അച്ഛൻ വാങ്ങിച്ചു തന്നാൽ എന്താണ്? നിന്റെ അച്ഛൻ പറഞ്ഞ ആരാണ്? എന്റെ മകന്റെ മാമനല്ലേ? നിന്റെ അച്ഛൻ വാങ്ങിച്ചു തന്ന കളിപ്പാട്ടം നിനക്ക് മാത്രമല്ല, എന്റെ മകനും കൂടിയിട്ടുള്ളതാ. മര്യാദക്ക് അവന്റെ കൈ കൊടുക്ക്. അവൻ കുറച്ചു നേരം കളിച്ചിട്ട് അവന് മതിയാവുമ്പോ നിന്റെ കൈ തരും. എന്നിട്ട് നീ കളിക്ക്.
ഇല്ല, ഞാൻ തരില്ല. ചിഞ്ചുവിന്റെ കൈ കൊടുത്താ ചിഞ്ചു ഇത് പൊട്ടിച്ച് കളയും.
എടി, ഞാൻ എത്ര പ്രാവശ്യമാ പറയണ കൊടുക്കാൻ. അവനൊന്നും പൊട്ടിക്കില്ല. അവനെന്ത് നിന്റെ അനിയനെ പോലെയാണെന്ന് വിചാരിച്ചോ പൊട്ടിച്ച് കളയാൻ? മര്യാദയ്ക്ക് പോയി പാവക്കുട്ടി എന്റെ മകന്റെ കൈ കൊടുക്ക്. അവൻ കുറച്ചു നേരം കളിച്ചിട്ട് തരും. ഇനിയിപ്പോ കൊടുത്തില്ലാന്ന് വെക്കി, ഞാൻ നിന്റെ അച്ഛനെ കൊണ്ട് പറഞ്ഞ് ഇനി നിനക്ക് ഒരു കളിപ്പാട്ടും വാങ്ങിച്ചു തരണ്ടെന്ന് പറയും.
വേണ്ട, അച്ഛൻ കൊണ്ട് കളിപ്പാട്ട് വാങ്ങിച്ചു തരണ്ട, പറയണ്ട.
ആ, പറയണ്ടല്ലോ. പറയണ്ടെന്ന് വെച്ചാ അപ്പൊ മര്യാദയ്ക്ക് പാവക്കുട്ടി എന്റെ മകന്റെ കയ്യിൽ കൊടുക്ക്.
കൊടുക്ക. ഇത് ചിഞ്ചു, ഇതാ, ഇത് പാവക്കുട്ടി വെച്ച് കളിച്ചോ. പക്ഷേ ഇത് പൊട്ടിക്കണ്ടട്ടോ. ഇത് എന്റെ അച്ഛൻ വാങ്ങിച്ചു തന്നതാ. ഇത് എന്റെ മിന്നു കുട്ടിയാ. ഇത് പൊട്ടിക്കണ്ട, ഇത് പാവാ. ആ ശരി, ഞാൻ പൊട്ടിക്കില്ലട്ടാ. ഹൈ, പാവക്കുട്ടി.
ചിഞ്ചു, ഈ പാവക്കുട്ടി വെച്ചിട്ട് ഇവിടെ മിണ്ടാതെ കളിക്കിട്ടാ. അമ്മയ്ക്ക് കുറച്ച് ഫേഷ്യൽ ചെയ്യാനുണ്ട്. അമ്മ അകത്ത് ചെന്ന് മുഖത്തിൽ ഫേഷ്യൽ ചെയ്യാൻ പോവുകയാണ്. നീ ഇപ്പൊ അകത്ത് വരണ്ട കേട്ടോ. വന്നാ പിന്നെ ഞാൻ ഫേഷ്യൽ ചെയ്തിട്ട് നിന്നെ നോക്കാൻ പറ്റില്ല. നീ ഇവിടെ തന്നെ ഇരുന്ന് ഈ പാവക്കുട്ടി വെച്ച് കളിക്ക്. അമ്മ ഫേഷ്യലൊക്കെ കഴിഞ്ഞിട്ട് വന്ന് നിന്നെ അകത്ത് കൊണ്ടുപോവാം.
ആ ശരി, ഇത് പാവക്കുട്ടി വെച്ച് കളിച്ചോളാം.
ആ ശരിയടാ ചിഞ്ചു, ഇവിടെ തന്നെ കളിക്ക്. ഞാൻ അപ്പൊ വരാം.
ഏ പാവക്കുട്ടി, ഇത് പാവക്കുട്ടി വെച്ച് ഞാൻ എത്ര വണ്ടി ഓടിക്കും. ഇത് വൈക്, ഇത് വൈക്. ഇത് ചിഞ്ചു, അത് ചെയ്യല്ലേ, അത് പൊട്ടി പോവും. ഏ, ഞാൻ ഇങ്ങനെ തന്നെ കളിക്കൂ, നീ പോ. ഇത് വൈക്. ആ, അയ്യോ, എന്റെ പാവക്കുട്ടി പൊട്ടിപ്പോയി. ഇത് പൊട്ടിപ്പോയല്ലോ. ഏയ് ചിഞ്ചു, ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ ചെയ്യണ്ട, അത് പൊട്ടി പോവുന്ന്. ഇപ്പൊ കണ്ടോ, എന്റെ പുതിയ പാവക്കുട്ടി പൊട്ടിപ്പോയി. നീയാണ് എന്റെ പുതിയ പാവക്കുട്ടി പൊട്ടിച്ചത്. ആ, ഞാനൊന്നും പൊട്ടിച്ചിട്ടില്ല. ഞാനത് ഇങ്ങനെ തിരിക്കുമ്പോഴേക്കും അത് തന്നെ പൊട്ടിപ്പോയതാ. ഇല്ല, തന്നെ പൊട്ടിച്ചിട്ടില്ല. നീയാണത് പാവക്കുട്ടിനെ പൊട്ടിച്ചത്. അത് പാവമാ. എന്തിനാ എന്റെ പാവക്കുട്ടിയെ പൊട്ടിച്ചത്? ഇത് അമ്മൂട്ടെ, ഞാനൊന്നും ഇത് പാവക്കുട്ടിയെ പൊട്ടിച്ചിട്ടില്ല പറഞ്ഞില്ലേ? ഇത് നീ തരുമ്പോഴേ ഇങ്ങനെ തന്നെ ഉണ്ടായിന്ന്. ഇത് തിരിക്കുമ്പോഴേക്കും അത് പൊട്ടിപ്പോയി. നീയാണിത് പൊട്ടിച്ചത്. ഇല്ല, ഞാൻ പൊട്ടിച്ചിട്ടില്ല. ഞാൻ തരുമ്പോ അത് പുതിയ പാവക്കുട്ടിയായിരുന്നു. നീയാണ് അത് തിരിച്ച് പൊട്ടിച്ചത്. എടി, ഞാൻ പൊട്ടിച്ചിട്ടില്ല പറഞ്ഞില്ലേ? വെറുതെ വെറുതെ ഞാൻ പൊട്ടിച്ച് പറഞ്ഞല്ലേ എന്റെ അമ്മ കൊണ്ട് ഞാൻ പറഞ്ഞു കൊടുക്കും. ആ, ഇപ്പൊ എന്റെ അമ്മ വന്നാ പിന്നെ നിന്റെ അച്ഛൻ കൊണ്ട് പറഞ്ഞ് ഈ കോഴി കളിപ്പാട്ട് വാങ്ങിച്ചു തരില്ല. ഇത് പാവക്കുട്ടി, ഇത് മിന്നു ഇത് മിന്നു കുട്ടിക്ക് വേണം. ഓ, അതൊരു മിന്നു കുട്ടി. ഇതാ, ഇത് മിന്നു കുട്ടി. നീ ഒറ്റ കളിച്ചോ, എനിക്കൊന്നും വേണ്ട. ഞാൻ അവിടെ പോയി സൈക്കിൾ ഓട്ടി കളിക്കും. ഇന്നാ. അമ്മൂസിന്റെ മിന്നു കുട്ടി പൊട്ടിപ്പോയി. ഇത് അമ്മൂസിന്റെ അച്ഛൻ വാങ്ങിയിട്ട് തന്ന പുതിയ പാവക്കുട്ടിയാ. ചിഞ്ചു ഇത് പൊട്ടിച്ചു. ഇത് മിന്നുകുട്ടി വേണം.
അമ്മുസേ, എന്ത് പറ്റി? എന്തിനാ അവിടെ ഒറ്റയ്ക്കിരുന്ന് കരയുന്നത്?
അച്ഛാ, അച്ഛാ.
എടാമു, എന്താ എടാ, താഴെ വീണോ?
അച്ഛാ, അമ്മൂസ് താഴെ വീണിട്ടില്ല.
പിന്നെ എന്തിനാടാ അമ്മു കരയണ്?
അച്ഛാ, അമ്മൂസ് വീണിട്ടില്ല. ഇത് അമ്മൂസിന്റെ പുതിയ പാവക്കുട്ടി അച്ഛൻ വാങ്ങിയിട്ട് തന്നില്ലേ? ഇത് പൊട്ടിപ്പോയി അച്ഛാ.
ആ, പൊട്ടിപ്പോയോ? എങ്ങനെയാടാ പൊട്ടിയത്?
അത് ഇത് ചിന്നു ചിന്നു. അവനെ ഇത് പാവക്കുട്ടി പൊട്ടിച്ചത്. അവന് പാവക്കുട്ടി വേറെ പഠിച്ചു. കൊടുക്കില്ല പഠിച്ചു. അപ്പൊ അമ്മായി വന്ന് ഇത് ചിന്നുവിന് കൊടുക്കാൻ പഠിച്ച് തീർത്ത് പിടിച്ചു. അപ്പൊ ഞാൻ കൊടുത്തു. അവനിത് പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ തിരിച്ച് പൊട്ടിച്ചു അച്ഛാ. എന്റെ വീട്ടിൽ കുട്ടിയാ. ഈ പാവം അച്ഛാ, അത് പൊട്ടിപ്പോയി.
അയ്യോ ശരി പോട്ടെടാ അമ്മോ, ഇപ്പൊ എന്താ പാവക്കുട്ടി പൊട്ടിപ്പോയ അത്രയല്ലേ ഉള്ളൂ, അത് കുഴപ്പമില്ല. അച്ഛൻ നിനക്ക് ഇതുപോലെ വേറെ പാവക്കുട്ടി വാങ്ങിച്ചു തരാം.
അച്ഛാ, ഇത് മിന്നു കുട്ടിയാ. ചിന്നു ഇത് പൊട്ടിച്ചു. അത് വേദനിക്കൂല, അത് കരയും അച്ഛാ.
അയ്യോ ഇല്ലടാ അമ്മൂസേ, അത് കാര്യമൊന്നുമില്ല, അത് സാധാരണ പാവക്കുട്ടിയല്ലേ. പിന്നെ ചിഞ്ചു അവൻ ചെറിയ കുട്ടിയല്ലേ, അറിയാതെ പൊട്ടിച്ചിട്ടുണ്ടാവും. അച്ഛൻ നിനക്ക് വേറെ പുതിയ പാവക്കുട്ടി വാങ്ങിച്ചു തരാം, കരയണ്ടടാ.
അച്ഛാ.
ശരി പോട്ടെടാ അമ്മൂസേ, അച്ഛനല്ലേ പറയണ്, കരയണ്ട, നീ വാ, ഞാൻ നിനക്ക് വേറെ പുതിയ പാവക്കുട്ടി വാങ്ങിച്ചു തരാം.
പുതിയ പാവക്കുട്ടി വാങ്ങിച്ചാലും ഇത് മിന്നു കുട്ടി പാവ. ഇത് വേദിക്കും, ഇത് കരയും. മിന്നു കുട്ടി, ഇത് വേദനിക്കുന്നുണ്ടോ? ഈ കരയണ്ടോ, ചെയ്യാവും.